السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Adkiya class 77. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹുവിന്റെ പ്രീതി അല്ലാതെ മറ്റു ലക്ഷ്യങ്ങൾ ഉദ്ദേശിക്കുന്ന മുത്തഅല്ലിമിന്റെ അവസ്ഥയെക്കുറിച്ചും അവന്റെ നഷ്ടങ്ങളെക്കുറിച്ചുമാണ് ഇനി മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ നമ്മെ ഉണർത്തുന്നത്. فإذا رأى متعلما يكبو على شهوات متبعا هواه معاملا متكالبا أيضا على روم الدنا من غير منهاج مباح فائلا أو قد تعدى علم فرض كفاية من قبل فرض العين علما وابتلى فلقد تبين من قرائن حاله قصد لغير الله فيه تغلغلا. فإذا رأى، ഒരു അധ്യാപകൻ കണ്ടാൽ, ഒരു മുഅല്ലിമ് കണ്ടാൽ, മുതഅല്ലിമൻ തന്റെ അടുത്ത് ഇൽമ് അഭ്യസിക്കുന്ന, ഇൽമ് പഠിക്കുന്ന വിദ്യാർത്ഥിയെ കണ്ടാൽ, യകുബു അല ഷഹവാത്തി, ഷഹവാത്തായ കാര്യങ്ങൾ, ദേഹച്ച, ശരീരം ഇച്ഛിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളുടെ മേൽ മുന്നിടുന്നവനായിട്ട് കണ്ടാൽ, മുത്തബിഅൻ ഹവാഹു, അവന്റെ ദേഹച്ഛയോട് പിൻപറ്റുന്നവനായിട്ട് കണ്ടാലും, യക്കുബു എന്ന് പറഞ്ഞാൽ മുഖം കുത്തി വീഴുക, അതിന്മേൽ അത് മാത്രം അവന്റെ ലക്ഷ്യങ്ങൾ ഫുള്ളും അതാവുക. അലശഹവാത്തി, ശാരീരിക ആഗ്രഹങ്ങളുടെ മേലിലും, മുത്തബിഅൻ ഹവാഹു, അവന്റെ ദേഹച്ഛയോട് അനുധാവനം ചെയ്തവനായ സ്ഥിതിയിലും ഒരു മുത്തഅല്ലിമിനെ ഉസ്താദ് കണ്ടാൽ, മുആമിലൻ, അവൻ തന്നെ ഇടപാട് നടത്തുന്നവനായ ഹാലിലും, മുതകാലിബൻ ഐളൻ അലാ റൗമിദ്ദുന, ദുന്യാവിനെ തേടുന്നതിന്റെ കാര്യത്തിൽ അവൻ മുഴുകിയവനായിട്ടും ഒരു മുത്തഅല്ലിമിനെ ഉസ്താദ് കണ്ടാൽ, മിൻ ഗൈരി മിൻഹാജിൻ, ഈ വിഷയത്തിലൊന്നും ആ കുട്ടി അനുവദനീയമായ മാർഗത്തിലൂടെയല്ല ഈ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നത് എന്ന് കണ്ടാൽ, ഫാഇലൻ, ആ കുട്ടി തന്നെ വഞ്ചിക്കപ്പെട്ടവനായ വഞ്ചിതനായ ഹാലിൽ ഒരു ഉസ്താദ് കണ്ടാൽ, ഔ ഖദ് ഇൽമി ഫർളി കിഫായത്തിൻ, അല്ലെങ്കിൽ ഈ കുട്ടി ഫർള് കിഫായിയായ ഇൽമുമായി, അതാണ് കുട്ടി ആദ്യം പഠിക്കുന്നത്, അതിലാണ് കുട്ടി ആദ്യം ജോലിയാകുന്നത് എന്നും ഉസ്താദ് കണ്ടാൽ, മീൻ ഖബലി ഫർളിൽ ഐനി, ഫർള് ഐനായ വിജ്ഞാനം പഠിക്കും മുമ്പ് ഫർള് കിഫയായ വിജ്ഞാനത്തിൽ ഏർപ്പെട്ടവനായിട്ട് മുഴുകിയവനായിട്ട് ഉസ്താദ് കണ്ടാൽ, എങ്ങനത്തെ ഫർള് ഐന്? ഇൽമൻ അറിവാൽ, വബുത്തലൻ പരിശീലനത്താലും, അഥവാ വ്യക്തിപരമായ കാര്യങ്ങൾ അറിഞ്ഞ് പഠിച്ച് പരിശീലിക്കുകയാണ് സാമൂഹ്യമായ കാര്യങ്ങൾ പഠിച്ച് പരിശീലിക്കാൻ മുമ്പിൽ ഏതൊരു മുത്താലിമും ചെയ്യേണ്ടത്. ഇങ്ങനെ ഉസ്താദ് കണ്ടാൽ ഫലഖദ് തബയ്യന, തീർച്ചയായും ആ ഉസ്താദിനിക്ക് വ്യക്തമാകും, മിൻ ഖറാഇനി ഹാലിഹി, ആ കുട്ടിയുടെ സ്ഥിതിഗതികളാകുന്ന ലക്ഷണങ്ങളിൽ നിന്നും ആ ഉസ്താദിന് മനസ്സിലാക്കാൻ സാധിക്കും, ഖസ്ദുൻ ലിഗൈരില്ലാ, ഈ കുട്ടിയുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതി അല്ല, പരലോക രക്ഷയും അല്ല എന്ന് ഉസ്താദിനിക്ക് മനസ്സിലാകും. ഫീഹി തഗൽഗല, ആ ഉദ്ദേശത്തിൽ ആ കുട്ടി പ്രവേശിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു അല്ലാത്ത ദുന്യവിയായ വിഷയത്തിലാണ് കുട്ടി പ്രവേശിച്ചിട്ടുള്ളത് എന്ന് ഉസ്താദിനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേ പ്രകാരം തന്നെ വക്കദ ഇദാ തറക്കൽ തറക്ക സ്വലാത്ത് ജമാഅത്ത്, തീർച്ചയായും ഈ കുട്ടി ജമാഅത്ത് നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നതായിട്ട് കണ്ടാലും നമുക്ക് മനസ്സിലാക്കാം ഇവന്റെ ലക്ഷ്യം ഭൗതികമായ താൽപര്യങ്ങൾ മാത്രമാണ്.
എന്തേ കാരണം? മിൻ ഗൈരി ഉദ്രിൻ, ജമാഅത്ത് ഒഴിവാക്കാൻ ശറഅ് അനുവദിച്ച കാരണങ്ങൾ കൂടാതെ ഈ കുട്ടി കാര്യം കൂടാതെ ജമാഅത്ത് ഒഴിവാക്കുന്നതായിട്ട് കണ്ടാൽ, ബൽ എന്നല്ല, ഐ യതകാസല, മടിയനായിക്കൊണ്ടാണ് ഈ കുട്ടി ജമാഅത്തൊക്കെ ഒഴിവാക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇവൻ യഥാർത്ഥ മുത്താലിമല്ല എന്ന്. വകദാലിക, ഇതേ പ്രകാരം തന്നെ തർക്കുല്ലി റവാത്തിബി, റവാത്തിബായ നിസ്കാരങ്ങളെ, ഓരോ ഫർദ് നിസ്കാരങ്ങൾക്കും മുമ്പും ശേഷവുമുള്ള റവാത്തിബായ നിസ്കാരങ്ങളെ ഒരു കുട്ടി, വിദ്യാർത്ഥി, മുത്താലിമും പ്രവർത്തിക്കാതെ മടിയനായി കൊണ്ടിരിക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ആ കുട്ടിയുടെയും ലക്ഷ്യം ഭൗതികമായ താൽപര്യങ്ങൾ മാത്രമാണ്, പരലോക ലക്ഷ്യം അല്ല. വസ്സുനനി, മറ്റു സുന്നത്തുകളെയും, റവാത്ത് നിസ്കാരം മാത്രമല്ല മറ്റു സുന്നത്തായ നിസ്കാരങ്ങളെയും, എങ്ങനെ സുന്നത്തുകളാണ് ഇൻ ഉക്കിദത്ത്, ആ നിസ്കാരങ്ങൾക്ക് ശക്തമായ അഥവാ അവകളെ ശറഇല് മുഅക്കദായ സുന്നത്തായിട്ട്, ഏറ്റവും പവറുള്ള സുന്നത്തായിട്ട് ഗണിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ സുന്നത്തുകളെ ഈ കുട്ടി ഉപേക്ഷിക്കുന്നതായിട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം കുട്ടിയുടെ ലക്ഷ്യം ദുനിയാവ് ആണ് എന്നത്. ആയതുകൊണ്ട് ഫഅലംഹു, ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നീ അറിയണം. വസ്ഹു, എന്നിട്ട് നീ ഉണർന്ന് പ്രവർത്തിക്കണം. തബത്തുല, നീ തന്നെ അള്ളാഹുവിലേക്ക് മുറിഞ്ഞു മുന്നിട്ടവനായ ഹാലിൽ. ഗൗരവമുള്ള ഒരുപാട് വിഷയങ്ങളെയാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ ഈ ബൈത്തിലൂടെ നമ്മെ ഉണർത്തിയിട്ടുള്ളത്. ഇന്നലെ നാം പറഞ്ഞ കാര്യങ്ങൾ അത് വിദ്യാർത്ഥിയെക്കുറിച്ചും വിദ്യാർത്ഥിക്ക് വിജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കുന്ന മുഅല്ലിമിനെ കുറിച്ചുമായിരുന്നു. എന്നാൽ ഇവിടെ വിദ്യാർത്ഥി അവന്റെ ലക്ഷ്യങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും കാണുമ്പോൾ നമുക്ക് തിരിയാൻ സാധിക്കും ഇവൻ യഥാർത്ഥ മുത്തഅല്ലിമല്ല എന്ന്. അതിനുള്ള കുറച്ച് അടയാളങ്ങളെയാണ് മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങള് നമുക്ക് ഉണർത്തി തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് നബിയോട് ഇൽമുൽ ഗറായിബ്, എന്ന് പറഞ്ഞാൽ ഫർള് ഐനല്ലാത്ത മറ്റു വിജ്ഞാനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന വ്യക്തിയോട് ഒന്ന് രണ്ട് ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാൻ സാധിക്കാതെ അതൊന്നും എനിക്കറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തിയോട് പോയിട്ട് ആദ്യം നീ പഠിച്ചു വാ അത്തരം വിഷയങ്ങളൊക്കെ, എന്നിട്ട് നിനക്ക് ഞാൻ ആവശ്യമായ ഇൽമ ഞാൻ പഠിപ്പിച്ചു തരാം, ആശ്ചര്യകരമായ ഇൽമ ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയെ മടക്കി പറഞ്ഞയച്ചു. മറ്റൊന്ന് നാം പറഞ്ഞതുപോലെ തന്നെ, അഥവാ ജമാഅത്ത് നിസ്കാരത്തിന്റെ മഹത്വം നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പഠിച്ചു. സ്വന്തം നിസ്കരിക്കുന്നേക്കാൾ 27 ഇരട്ടി പ്രതിഫലമാണ് എന്ന്. അങ്ങനൊക്കെ പഠിച്ച ഈ വിദ്യാർത്ഥി ആ പ്രതിഫലം നേടാൻ താല്പര്യം കാണിക്കാതെ അതിൽ മടിയനായി ജീവിക്കുമ്പോൾ അവന്റെ ലക്ഷ്യം ഉഖ്റവിയായ വിജയം അല്ല എന്ന് ഉസ്താദുമാർക്ക് അവന്റെ ശാരീരിക ഭാഷയിൽ നിന്ന്, അവന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർ നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ വിജ്ഞാനം പഠിക്കുന്ന സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ, ഉഖ്റവിയായ മുതഅല്ലിമീങ്ങളെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.